നബി വാക്യം: ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ എൻ്റെ ഈ രണ്ട് വിരലുകൾ പോലെ തൊട്ടടുത്തായിരിക്കും. നബി തിരുമേനി തൻ്റെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിരണ്ടോളം സൂക്തങ്ങളിൽ അനാഥ സംരക്ഷണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അതിനും പുറമെ ധാരാളം നബിവചനങ്ങളുമുണ്ട്. അനാഥകളോട് നന്മ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യവും പ്രതിഫലവും ഊന്നിപ്പറയുന്നതോടൊപ്പം അവരുടെ സാമൂഹ്യ സാമ്പത്തിക അവകാശങ്ങളെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ടതിൽ. ഇസ്ലാമിൽ അനാഥ സംരക്ഷണം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഖുർആനിലും ഹദീസ് ഗ്രന്ഥങ്ങളിലും അനാഥകളെ സംരക്ഷിക്കാനും അവരെ സ്നേഹത്തോടെയും ദയയോടെയും പരിപാലിക്കാനും ശക്തമായ നിർദ്ദേശങ്ങളുണ്ട്. അനാഥ കുട്ടികളെ സഹായിക്കുന്നവർക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലവും ഇഹലോകത്ത് വലിയ അംഗീകാരവും ലഭിക്കുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അനാഥ കുട്ടികളെ അവഗണിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്യുന്നത് ഗുരുതരമായ പാപമായി കണക്കാക്കപ്പെടുന്നു. അനാഥയെ സംരക്ഷിക്കാതെ കഷ്ടപ്പെടുത്തുന്നത് മതനിഷേധികളുടെ സ്വഭാവമാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ദീനിനെ അഥവാ മതത്തെ കളവാക്കുന്നവനെ നീ കണ്ടില്ലേ? അനാഥയെ ആട്ടിയകറ്റുന്നവനാണവൻ. അനാഥയെ ആട്ടിയകറ്റുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നവർക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഈ സൂക്തം. അനാഥകൾക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം എന്നിവ നൽകുന്നതിലൂടെ അവരെ സഹായിക്കണം. അവരോട് ദയയോടെയും സ്നേഹത്തോടെയും പെരുമാറണം. അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റി സുരക്ഷിതമായി അവരെ വളർത്തണം. അനാഥയുടെ സമ്പത്തിനോട് അടുത്തു പോകരുത് എന്നാണ് ഖുർആന്റെ താക്കീത്. അതിനുള്ള ശിക്ഷയെക്കുറിച്ച് ഖുർആനിൽ പ്രകാരം പറയുന്നുണ്ട്. അനാഥകളുടെ മുതൽ അന്യായമായി തിന്നുന്നവർ, കൈവശപ്പെടുത്ത അതായത് അനാഥയുടെ ധനം കൈവശപ്പെടുത്തുന്നവർ അവരുടെ വയറിൽ നിറക്കുന്നത് നരകത്തീയാണ്. ആളിക്കത്തുന്ന നരകത്തിൽ അവർ വെന്തുരുകുക തന്നെ ചെയ്യും.